ഇനി നമ്മുടെ പുള്ളിക്കോഴികളെ നമുക്ക് പേരൻറ്റ് സ്റ്റോക്ക് പുള്ളിക്കോഴി, പ്യുവർ വൈറ്റ്, ചാര പോലുള്ളവ നമുക്കൊന്ന് പരിചയപ്പെടാം ഓരോന്നോരോന്നായിട്ട്. എല്ലാത്തിനെയും പിടിക്കാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് കിട്ടുന്നതിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മുടെ ഒരു വൈറ്റ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് വരുന്ന ഒരു പുള്ളിയാണ്, ഒരു പെടയാണ്. ഒരു വയസ്സ് പ്രായം കാണും. നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായ കുഞ്ഞാണ്. നല്ല രീതിയിൽ അടയിരിക്കും. ഒരു അര കിലോ വെയിറ്റൊക്കെ കാണത്തുള്ളൂ. ഇതാണ് ഇതിൻ്റെ കളർ. മുമ്പേ ഞാൻ കാണിച്ചതിൻ്റെ അമ്മയാണിത്. ഇത് കുറച്ചുകൂടെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ്. കുറച്ചുകൂടെ വൈറ്റ് കയറി വന്നിട്ടുണ്ട്. ഇതിനൊരു രണ്ട് വയസ്സോളം ഉണ്ട്. നല്ല കോഴിയാണ്. ഇത് ഏകദേശം ഇതൊരു അര കിലോ ശകലോടെ വെയിറ്റ് കാണും, അത്രയേ ഉള്ളൂ. നല്ലൊരു വൈറ്റ് ആൻഡ് ബ്ലാക്ക്. ഇത് നമ്മുടെ വൈറ്റ് ആൻഡ് ബ്ലാക്കിലെ നേക്കഡ് നെക്കാണ്. തലയൊക്കെ ഏകദേശം തൊപ്പി പോലെ ഉണ്ട്. തൊപ്പിക്കോഴിയാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത്ര ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്കിലൊരു നേക്കഡ് നെക്കാണ്. ഇത് വലിയ പ്രായമൊന്നുമില്ല. ഇതൊരു എട്ട് മാസം ഒമ്പത് മാസം ഇതേ ഉള്ളൂ. നമ്മളിവിടെ തന്നെ ഉണ്ടായ കുഞ്ഞാണ്. നല്ലൊരു പെടക്കുഞ്ഞാണ്. മറ്റേതിനേക്കാളെല്ലാം സൈസ് കുറവാണ് ഇത്. നമ്മുടെ പുള്ളിപ്പൂവന്മാരിൽ ഒരു പൂവനാണ് ഇത്. വൈറ്റ് ആൻഡ് ബ്ലാക്ക്, റെഡൊന്നും ശകലം പോലും കയറിയിട്ടില്ല. ഇവന്മാരിൽ ആരെങ്കിലും ഒരാളെയാണ് നമ്മൾ സാധാരണ വിടുന്നത്. ഇത് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ഇവന്മാരെല്ലാം കൂട്ടിയിട്ട് ഓരോന്നിനും ഓരോന്നിനും എടുക്കുക. ഒരു പൂവനാണ്, വൈറ്റ് ആൻഡ് ബ്ലാക്ക് പൂവനാണ് ഇത്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് പോലെ തന്നെ പ്യുവർ വൈറ്റ്, വേറെ ഒരു കളറും കയറാത്ത പ്യുവർ വൈറ്റ്, നല്ലൊരു പെടയാണ്. അതിൻ്റെ രണ്ട് പ്യുവർ വൈറ്റ് ഉണ്ട്. നമ്മുടെ ബ്രോയിലർ കോഴിയുടെ അതേ കളറ് സൗന്ദര്യമുള്ള നല്ലൊരു പ്യുവർ വൈറ്റ് പെട. ഇത് നമ്മുടെ ഒരു ചാര നേക്കഡ് നെക്കാണ്. ഈ പുള്ളിയുടെ ബ്രീഡിങ് സെറ്റിനകത്ത് നമ്മൾ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഒരു സെക്ഷൻ എടുക്കുമ്പോൾ നമുക്ക് എല്ലാ കളറും കിട്ടും. പ്യുവർ വൈറ്റ്, ചാര, പുള്ളി എല്ലാം കിട്ടാൻ വേണ്ടി ചാര നേക്കഡ് നെക്ക്. ഏകദേശം ഒന്നര വയസ്സോളം പ്രായമുണ്ട്. അത്യാവശ്യം നല്ലൊരു കോഴിയാണ്. അധികം സൈസൊന്നുമില്ല. ഒരു അര കിലോ മുതലൊരു ഒരു കിലോ താഴെ ഉള്ളൂ ഇതിന് വെയിറ്റ്. ഇത് നമ്മുടെ ഇത് നമ്മുടെ വേറൊരു പുള്ളിപ്പൂവനാണ്. ഇവൻ റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, കോമ്പിനേഷനിലുള്ള വേറൊരു പുള്ളിപ്പൂവനാണ്. ഇവനും ഒരു ഒരു വയസ്സോളം ഉണ്ട്. നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടി ഇട്ടേക്കുന്ന ഒരു പുള്ളിപ്പൂവനാണ്. ഇത് നോർമൽ ചാരയാണ്. മുമ്പേ നമ്മൾ കാണിച്ചതൊരു നേക്കഡ് നേക്കഡ് നെക്ക് ചാരയാണ്. ഇതൊരു ചാരപ്പെട. ഇതിനും ഒരു ഏകദേശം ഒരു ഒന്നര വയസ്സുണ്ട്. നേക്കഡ് നെക്കും ഉണ്ട് നമ്മുടെ ഈ ചാര, അത് അല്ലാത്തതുമുണ്ട്. അല്ലാത്ത ഒരെണ്ണമാണിത്, നോർമൽ ചാര.
ഇതൊരു നമ്മുടെ ഒരു വൈറ്റ് പൂവനാണ്. ഒരു ചെറിയ രീതിയിൽ റെഡ് കളർ കയറിയിട്ടുണ്ട്. നേക്കഡ് നെക്ക് വൈറ്റ്, വൈറ്റ് നല്ല വൈറ്റ് ആൻഡ് റെഡ്. ഇവനും ഒന്നര വയസ്സോളം ഉണ്ട്. നല്ല താടയൊക്കെയാണ്. അമ്മ കൊത്തുണ്ട് നല്ല രീതിയിൽ. ഒന്നര വയസ്സോളം ഉള്ള ഒരു നേക്കഡ് നെക്ക് പൂവൻ. ഈ ഈ സെക്ഷനാണ് നമ്മുടെ ചാര പുള്ളി പ്യുവർ വൈറ്റ് കിടക്കുന്ന കോഴി സെക്ഷൻ. നാടൻ കോഴിയുടെ ചാര പുള്ളിയെല്ലാം നമ്മൾ ഇട്ടേക്കുന്നത്. ഇപ്പം നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്. അല്ലാതെ എവിടെയെങ്കിലും നമ്മൾ പോ എന്തുവാ ഒരു ദിവസം പോകുന്ന സാഹചര്യം ഉണ്ടായാലും നമ്മളങ്ങനെ കൂട്ടിൽ അടച്ചെടുത്തുള്ളൂ. എപ്പോഴും പുറത്ത് നടക്കുന്ന കോഴികളാണ്.